മാത്തിൽ ഗുരുദേവ് കോളേജിൽ നടന്ന തൊഴിൽമേള ശ്രദ്ധേയമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മാത്തിൽ ഗുരുദേവ് രവീന്ദ്രനാഥ ടാഗോർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെയും ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തൊഴിലന്വേഷകർക്കായി മികച്ച അവസരങ്ങളൊരുക്കി തൊഴിൽമേള നടന്നു. ഗുരുദേവ് കോളേജ് ക്യാമ്പസിലായിരുന്നു പരിപാടി. ഉദ്യോഗാർത്ഥികളുടെ മികച്ച പങ്കാളിത്തം കൊണ്ട് മേള ശ്രദ്ധേയമായി തീർന്നു. കോളേജിന്റെ പേട്രനും മാനേജരുമായ His Excellency Most Reverend Doctor Joseph Mar Thomas മുഖ്യാതിഥിയായിരുന്നു. തൊഴിൽമേളയുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ച് സന്ദേശം നൽകി. വിദ്യാർത്ഥികളുടെ ഭാവി കോളേജിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. തൊഴിൽമേളയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അദ്ദേഹം ആശംസകൾ നേർന്നു.
ഏറ്റവും മുന്നിൽ നിൽക്കുന്നതായ ഒരു സംസ്ഥാനമാണ് കേരളത്തിൽ നിന്ന് മലയാളികളെ ലോകത്ത് അറിയപ്പെടുന്ന എല്ലാ രാജ്യങ്ങളിലും 194 രാജ്യങ്ങളിലും മലയാളികളുടെ സാന്നിധ്യമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഈ സംസ്ഥാനം നൽകുന്ന ഉന്നത വിദ്യാഭ്യാസമ്പോൾ അതിന് അനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ യൂണിവേഴ്സിറ്റി തലത്തിലും അതുപോലെ തന്നെ കോളേജ് തലത്തിലൊക്കെ ഉണ്ടായി എന്ന് വരികിൽ മാത്രമേ മത്സരാധിഷ്ഠിതമായ ഒരു ലോകത്ത് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധ്യമാകും. വിദ്യാഭ്യാസത്തെപ്പറ്റി അനേകം നിർവചനങ്ങൾ ഉണ്ട് എന്ന് വരികിൽ തന്നെയും അതിലേറ്റവും നല്ല നിർവചനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം നല്ല ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്, നല്ല ഒരു പൗരനെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ആ പൗരൻ നല്ല പൗരനായി സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്ന് വരികിൽ നല്ല ഒരു തൊഴിൽ ആവശ്യമാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ വിവിധ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് വിദ്യാഭ്യാസം കൊണ്ട് നല്ല ഒരു എംപ്ലോയബിലിറ്റി, ഒരു ജോലി, ഒരു തൊഴിൽ ഉണ്ടാകണം എന്നുള്ളതാണ്.
കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കോളേജിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിനായി ഇത്തരം പ്രവർത്തനങ്ങൾ സഹായകമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ഒരു ജോബ് മേള സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് തിരുമേനി വളരെ വിശദമായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് വർത്തമാനത്തിന് ഒരു അർത്ഥവുമില്ല. ഇനി പ്രവൃത്തിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന നല്ല ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും.
കോളേജ് വൈസ് പ്രിൻസിപ്പൽ പി വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞു. College principal reverend doctor Father Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനുമായി സഹകരിച്ച് കോളേജ് നടത്തുന്ന പ്രവർത്തനങ്ങൾ തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിത വിജയത്തിന് ഉപകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ജീവിതകേന്ദ്രിയായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഗുരുദേവ് കോളേജ് മുമ്പോട്ട് വയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പൊതുസമൂഹത്തിന്റെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത് സമർപ്പിക്കുമ്പോൾ എക്കാലവും സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഒരു വലിയ മുഖമാണ് ഗുരുദേവ് കോളേജ് എന്നതുകൂടെ ഇത്തരുണത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇന്ന് ഈ അനുഗ്രഹീതമായ ചടങ്ങിന് മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി രൂപതയുടെ അധ്യക്ഷനും കോളേജിന്റെ പാട്രൺ മാനേജറുമായിരിക്കുന്ന അഭിവന്ദ്യ മോസ്റ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് മാർ തോമസ് തിരുമേനിയുടെ സാന്നിധ്യം ഏറെ അനുഗ്രഹപ്രദമാണ്.
College chief bursar reverend doctor Varghese Thannikkakuzhi അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോളേജിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വയ്ക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ മാനേജ്മെന്റ് എന്നും പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. G Tech Computer Education Marketing Manager Anwar Sadiq Gurudev കോളേജുമായി സഹകരിച്ച് ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ സമൂഹത്തിന്റെ ആരോഗ്യപരമായ നിർമ്മിതിയിൽ പങ്കുചേരുന്നതിന് ഈ വിദ്യാഭ്യാസ സ്ഥാപനം കൂടുതൽ പ്രതിജ്ഞാബദ്ധമാവുകയാണ്. ഗുരുദേവ് കോളേജ് മുമ്പോട്ട് വയ്ക്കുന്ന ഈ വലിയൊരു സംരംഭം, ഇത് കേവലം ഒരു തൊഴിൽ മേള മാത്രമല്ല, മറിച്ച് വിദ്യാഭ്യാസം ഇതെല്ലാം പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു പുതിയ കാൽവെപ്പായി ഇതിനെ കാണുകയാണ്. ഇന്നത്തെ വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് തൊഴിൽ എന്ന വലിയ സ്വപ്നമാണ്.
Gurudev College placement cell convener K V Chandrasekharan നന്ദി പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.